പ്രിയങ്ക ചോപ്രയുടെ ഒന്നല്ല ഒട്ടേറെ ചിത്രങ്ങൾ ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ട്. ഇന്ത്യയുടെ അഭിമാനമായ താരത്തിന്റെ സൗന്ദര്യവും പ്രസരിപ്പും വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ. ബോളിവുഡിൽ നിന്ന് ഹോളിവുഡിൽ വരെ എത്തി കഴിവ് തെളിയിച്ച നടിയുടെ ഒരു ചിത്രം എന്നാൽ തെറ്റായ കാരണങ്ങളുടെ പേരിലും ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ളതാണ് ആ ചിത്രം. നടിയുടെ കാൽമുട്ടിന് താഴോട്ട് നഗ്നമാണെന്നാണ് ആ ചിത്രത്തെ വിവാദമാക്കി മാറ്റിയത്. എന്നാൽ താനും അമ്മയുമൊക്കെ വീട്ടിൽ സ്കർട്ട്സാണ് ധരിക്കാറുണ്ടെന്നും അതിൽ അപാകത ഇല്ലെന്നുമായിരുന്നു അക്കാലത്ത് അവരുടെ മറുപടി. വർഷങ്ങൾക്ക് ശേഷം പ്രിയങ്ക ആ സംഭവത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു അൺഫിനിഷ്ഡ് അഥവാ അപൂർണം എന്ന ആത്മകഥയിൽ. ആ ചിത്രത്തിൽ തെറ്റായ ഒന്നുമില്ലെന്നും തനിക്ക് ഖേദമോ പശ്ചാത്താപമോ ഇല്ലെന്നുമാണ് നടിയുടെ ഉറച്ച നിലപാട്. ജർമ്മനിയിലെ ബെർലിനിൽ ആയിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാൻ നടിക്ക് അവസരം ലഭിച്ചത്. രണ്ടുപേരും ഒരേ ഹോട്ടലിൽ തന്നെയായിരുന്നു താമസം. അതോടെ തനിക്ക് അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും താൽപ്പര്യമുണ്ടെന്ന് അവർ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചു. അങ്ങനെ കൂടിക്കാഴ്ച യാഥാർത്ഥ്യമായി. വിവാദ ചിത്രത്തെക്കുറിച്ച് മാത്രമല്ല, വിവാദമാകാൻ സാധ്യതയുള്ള ഒട്ടേറെ കാര്യങ്ങളും ഇക്കഴിഞ്ഞ ദിവസം വായനക്കാരെ തേടിയെത്തിയ ആത്മകഥയിൽ പ്രിയങ്ക പറയുന്നുണ്ട്. അമേരിക്കയിലെ ഇന്ത്യാനയിൽ നോർത്ത് സെൻട്രൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം. അന്ന് ബന്ധുവായ കിരണിനൊപ്പമാണ് പ്രിയങ്ക താമസിക്കുന്നത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുമായി കൊച്ചു പ്രിയങ്ക പ്രണയത്തിലായി. ആ കുട്ടിക്കൊപ്പം കൈകോർത്ത് നടക്കുന്നതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ സന്തോഷം. ഒരിക്കൽ ആ കുട്ടി ഒരു സ്വർണ്ണ ചെയിൻ പ്രിയങ്കയ്ക്ക് സമ്മാനിക്കുകയുണ്ടായി. ആ പ്രണയം അവിടെയും അവസാനിച്ചില്ല. അഭിനയ കരിയറിൽ പ്രിയങ്ക തുടക്കം കുറിക്കുന്ന കാലം. ഒരു സിനിമയുടെ പാട്ട് സീനിന്റെ ചിത്രീകരണം. ഒരു രംഗത്തിൽ അവർ വസ്ത്രം ഒന്നൊന്നായി ഊരിയെറിയുന്ന രംഗമുണ്ട്. കൂടുതൽ ലെയറുകളുള്ള വസ്ത്രം ധരിക്കട്ടെയെന്ന് പ്രിയങ്ക സംവിധായകനോട് അനുവാദം ചോദിച്ചു. എന്നാൽ അയാൾ വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. എന്തു സംഭവിച്ചാലും അടിവസ്ത്രങ്ങൾ പ്രേക്ഷകർ കാണുക തന്നെ വേണം. അത് കാണാനല്ലെങ്കിൽ പിന്നെന്തിനാണ് പ്രേക്ഷകർ തിയേറ്ററിൽ വരുന്നത്? സംവിധായകൻ ചോദിച്ചു. അയാളുടെ മനോഭാവവും സംസാരവും പ്രിയങ്കയ്ക്ക് പിടിച്ചില്ല. പിറ്റേന്ന് തന്നെ ആ പ്രോജക്റ്റിൽ നിന്ന് പിന്മാറി. മിസ് വേൾഡ് കിരീടം നേടിയതിന് തൊട്ടടുത്ത മാസങ്ങൾ പ്രിയങ്കയെ കണ്ട ഒരു സംവിധായകൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതിനു മുമ്പ് നൃത്തം ചെയ്യുന്നത് പോലെ തന്റെ മുന്നിൽ തിരിയാൻ അയാൾ ആവശ്യപ്പെട്ടിരുന്നു. മാറിടത്തിൽ അത്യാവശ്യം സർജറി വേണം. താടിയെല്ലിനും പിൻഭാഗത്തുമാണ് മറ്റ് ശസ്ത്രക്രിയകൾ വേണ്ടത്. നടിയാകാൻ അങ്ങനെയൊക്കെ വേണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലുള്ള പ്രശസ്തനായ ഒരു ഡോക്ടറെ പരിചയപ്പെടുത്താം എന്നും അയാൾ വാക്കുകൊടുത്തു. അടുത്തുനിന്ന മാനേജറും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പ്രിയങ്കയെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. തന്റെ ജീവിതത്തെക്കുറിച്ച് മറയില്ലാതെ ആത്മാർത്ഥമായി എഴുതുമെന്ന് ആത്മകഥയെക്കുറിച്ച് പ്രിയങ്ക നേരത്തെ പറഞ്ഞിരുന്നു. പുസ്തകത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഓരോ ഭാഗവും പ്രിയങ്കയുടെ ആത്മാർത്ഥതയ്ക്കും സത്യസന്ധതയ്ക്കും തെളിവാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.